ഓ വരും തോരും തോരും. അയ്യോ പുറത്തോട്ട് വരൂ. അയ്യോ പെട്ടു പെട്ടു പെട്ടു. അയ്യോ ലൈറ്റ് കാണുന്നത്. അയ്യോ അങ്ങോട്ടാ പോകും. ഇവിടെ ഒന്നും പിന്നെ വേറെ സ്ഥലവും ഇല്ല. ഇങ്ങോട്ട് വന്നാൽ പെട്ട്, ഇവരെന്നെ പിടിച്ചോണ്ട് പോവും. കതവിൻ്റെ ഇടയിൽ ഒന്നും കാണാനും വയ്യ. ദൂരം ദൂരം ദൂരം. അയ്യോ ഓ പിടിച്ച് പിടിച്ച് പിടിച്ച്. Guys, welcome back. അപ്പോൾ നമ്മളിന്ന് റെസിഡൻറ്റ് ഈവിളിൻ്റെ ബാക്കിയാണ് കളിക്കുന്നത്. നമുക്ക് മറ്റേ ഇല്ല ഒരിക്കലും ചാവാത്ത കളവൻ്റെ അവിടെ നിന്ന് നമുക്കൊരു കീ കിട്ടി. കീരൊരു ഓ ഇതല്ല, കീരൊരു പീസ് കിട്ടി. ഈ സാധനം. അതേപ്പം ഇത് വെച്ച് നമ്മൾ ഈ ഡോറ് തുറന്നു. ഒയ്യോ ഇത് പോകുന്തോറും പിന്നെ ഹൊറർ കൂടിക്കൂടി വരുവാണ്. Shoot me shoot me shoot me. എന്തിനാ? അത് ശരി, മനുഷ്യനെ പറ്റിക്കാനായിട്ട് ഒരു ഗൺ പൗഡർ ഇതൊക്കെ വെച്ചേക്കാം. എപ്പോഴാണ് ആവശ്യം വരണമെന്ന് പറയാൻ പറ്റൂല. കോയിൻ കിട്ടി എന്തോ ഒരു. ഹേയ് ഫോണൊക്കെ ഉണ്ടോ? എവിടെ ഫോൺ? എവിടെ? ആ ഇവിടെ. ആരാണാവോ?
Did my daddy give you a hard time?
That's your father?
ഓ ഇവളുടെ അച്ഛനായിരുന്നു അത്. ആ ചാകാത്ത കളവൻ എന്തായാലും നമ്മളെ തല്ലി കൊന്നിട്ടുണ്ട്.
I'm sorry about that. He's dead now.
You just might be able to pull this off.
What? Pull what off?
There's something I need you to do, but I can't explain it right now. You may need some sort of keys to do it, but find a way out of the house.
Okay.
I'll be in touch.
എന്തോ കീ ഒക്കെ എടുക്കുന്ന കാര്യം പറയുന്നുണ്ട് അവള് കേട്ടോ. എന്തോ കീയുടെ. നമുക്ക് എന്തായാലും മുകളിലോട്ട് കയറി നോക്കാം. സ്റ്റെയറൊക്കെ ഉണ്ട്. ഹേയ് ഇതൊക്കെ ഈ അമ്മച്ചിയെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇവര് മറ്റേ അന്ന് ആദ്യം മറ്റേ അങ്ങനെ നമ്മളെ തട്ടിക്കൊണ്ട് വന്നപ്പം ഇവരും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഹെൽമെറ്റ് തലേ വെക്കണോ ഒരു സേഫ്റ്റിക്ക്? ആരെയും കാണുന്നില്ല. ഇവിടെ പിന്നെ എന്താ ഒരു CD ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ട് നോക്കാം. ഓ നമ്മളതിൻ്റെ അകത്തായി കേട്ടാ. Ethan please watch this. Mia Winters.
Ethan, if you find this, I know I can't expect anything from you. Not after what happened. After what I did. But I just want you to know that wasn't me.
ഇവിടെ ചത്തില്ലായിരുന്നാ?
I don't know what happened. There's so much that you need to know.
There you are! You gave us quite a scare, young lady.
അതാരുടെ ആ അമ്മച്ചി?
I can't let her catch me again.
അയ്യോ, ഞാൻ ഇറങ്ങി ഓടണോ? ഓ, ഞാനാണിപ്പം മിയ കേട്ടോ. എൻ്റെ പൊന്നോ, ആ അമ്മച്ചി എന്നെ പിടിക്കാൻ വരുന്നുണ്ട്. ഇങ്ങോട്ട് പോകും. ഓ, അത് തുറക്കാൻ പറ്റുന്നില്ല. എടാ, ആരാ അത്? എവിടെ പോയി? ഇത് അവര് HD-യിലല്ല കേട്ടോ വീഡിയോ റെക്കോർഡ് ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു ക്ലാരിറ്റി പ്രശ്നമുണ്ട്.
Oh, I am sick.
അയ്യോ അയ്യോ, ദോ വരും ദോ വരും.
Sick.
I need to hide. I need to hide.
അയ്യോ, കണ്ടുപിടിക്കോ കണ്ടുപിടിക്കോ. ഓ, ഒരു ടോർച്ച് കത്തിച്ച് വരുന്നുണ്ട് കേട്ടോ.
None to deserve this except only and feed you.
അയ്യോ, ചെവറ്റിൽ വെട്ടം കാണാം, ചെവറ്റിൽ വെട്ടം കാണാം. അയ്യോ, ഇങ്ങോട്ട് വരുമോ? അയ്യോ, ഇത് അടുത്തടുത്ത് വരും.
I don't understand you at all this.
ഓ, ഭാഗ്യം, ആ കതവ് തുറന്ന് അകത്തോട്ട് പോകുന്നു കേട്ടോ. ഓടിക്കോ. ഭാഗ്യത്തിന് അവരാ കതവ് തുറന്ന് അങ്ങോട്ട് പോയി.
I see more than you just don't understand.
Not. അയ്യോ, ദോരം ദൂരം.
Or is it just
ഇവിടെ ഒളിച്ചിരിക്കുക, ഇവിടെ ഒളിച്ചിരിക്കുക. അയ്യോ
I know, no, I know. Think I don't know what you want to do with that boy, Ethan?
അയ്യോ, അതാ ഇങ്ങോട്ട് വരുന്നെന്ന് തോന്നുന്നു, ഇങ്ങോട്ട് വരുന്നെന്ന് തോന്നുന്നു. അയ്യോ, എവിടെ പോയി? എന്തോ ഡോർ അടക്കുകയോ തുറക്കുകയൊക്കെ ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഓ, തോന്നിക്കുന്നു തോന്നിക്കുന്നു.
No, no, don't come over here.
ഓ വരും തോരും തോരും. അയ്യോ പുറത്തോട്ട് വരൂ. അയ്യോ പെട്ടു പെട്ടു പെട്ടു. അയ്യോ ലൈറ്റ് കാണുന്നത്. അയ്യോ അങ്ങോട്ടാ പോകും. ഇവിടെ ഒന്നും പിന്നെ വേറെ സ്ഥലവും ഇല്ല. ഇങ്ങോട്ട് വന്നാൽ പെട്ട്, ഇവരെന്നെ പിടിച്ചോണ്ട് പോകും. കതവിൻ്റെ ഇടയിൽ ഒന്നും കാണാനും വയ്യ. ഓ വരും വരും വരും. അയ്യോ ഓ പിടിച്ച് പിടിച്ച് പിടിച്ച്. ഓ ഭാഗ്യം
I'll feed you to my babies and fertilize the garden with what was left.
പോയോ. ഇവിടെ നിൽക്കുന്നവര് ഓ കലിപ്പിച്ച് പോവുകയാണ് കേട്ടോ അവര്.
We open our home. We open our hearts.
oh
And what do you do?
എൻ്റെ പൊന്നോ, ജസ്റ്റ് മിസ്സായിരുന്നു. ഇത് വെച്ച് എന്തോ ഷേപ്പ് ഉണ്ടാക്കണം തോന്നുന്നു കേട്ടോ. അത് ആ ഇപ്പം ഏകദേശം ഒരു ചിലന്തി കണക്ക് തോന്നുന്നുണ്ട്. ചില ആ അപ്പുറത്തെ പടത്തിൽ കണ്ട ചിലന്തിയിൽ ഇത് വെച്ച് അതേപോലെ ആക്കുവാണെങ്കിൽ ഒരു ഡോർ തുറക്കും. യെസ്, ഡോർ തുറക്കും. ആ.